Blessed be the name of the Lord. This is the day that the Lord has made. Let us rejoice and be glad in it. സ്നേഹം എന്നുള്ളത് പ്രകടമാക്കാനുള്ളതാണ്, പ്രദർശിപ്പിക്കുവാനുള്ളതാണ്. ഈ ഒരു ജീവിതം, ഈ ഒരു ആയുസ് ദൈവം നമുക്ക് നൽകിയിരിക്കുമ്പോൾ അത് സമൂഹത്തിനും മനുഷ്യർക്കും പ്രയോജനമുള്ളതായി തീരുവാൻ വേണ്ടിയാണ്. വളരെ നാളായി പല വിധത്തിലുള്ള സമൂഹത്തിന് പ്രയോജനകരമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ദൈവം രഹബോത്ത് പ്രൊഫറ്റിക് ഇന്റർനാഷണൽ മിനിസ്ട്രീസിന് കൃപ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ മനോഹരമായ വിശാലമായ രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ ദൈവം തന്ന കൃപകളെ ഓർത്ത് നന്ദി പറയുന്നു. ഇത് പാസ്റ്റർ സാം ജോസഫിന്റെയും രഹബോത്ത് പ്രോഫറ്റിക് ഇന്റർനാഷണൽ മിനിസ്ട്രീസിന്റെയും സ്വപ്ന സാക്ഷാത്കാര നിമിഷമാണ്. It's God's doing. It's marvelous in our eyes. Thank God. ഇതൊരു തുടക്കമാണ്. വരും കാലങ്ങളിൽ ദൈവം ഈ പ്രവർത്തനം വർദ്ധിപ്പിക്കുമെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. Thank you all. Thank you so much for being a part of this blessed program. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയില്ലേ? അപ്പോൾ ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള സക്സസ്ഫുൾ അക്കാഡമിക് ഇയർ നിങ്ങൾക്ക് എല്ലാവർക്കും ആ, ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു അക്കാഡമിക് ഇയർ കിട്ടട്ടെ. സോ അത് ഭയങ്കര ഫ്രൂട്ട്ഫുൾ ആയി മാറട്ടെ. നമ്മുടെ എല്ലാം അംബീഷൻസ് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ലൈഫായി മാറട്ടെ. So God bless you all. Amen.